വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഇതുപോലുള്ള രസകരമായ സംഭവങ്ങൾ നിങ്ങളെയും പേടിപ്പിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ എങ്ങനെ തുടങ്ങണമെന്നറിയില്ല, നിങ്ങൾ ഏത് രീതിയിലെടുക്കുമെന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാം, സംഭവം വളരെ ജോളിയായ ഒരുപാട് പേടിച്ച ഒരു സംഭവമാണ്. എനിക്കുണ്ടായ ഒരു സംഭവം അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. എന്റെ മോന് ഹാനിമോൻ, അവന്റെ കാലിൽ ചെറിയൊരു ചില്ല് കയറി. അങ്ങനെ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ വീട്ടിലെ, ആ ഗ്ലാസ് വീട്ടിൽ നിന്നും തറയിൽ വീണ് പൊട്ടി. അങ്ങനെ സ്വാഭാവികമായിട്ട് വീട്ടിൽ ഗ്ലാസ്സൊക്കെ പൊട്ടി എന്നാ ചെയ്യുക, വീട്ടിലെ പെണ്ണുങ്ങൾ, സ്ത്രീകൾ അതടിച്ച് വാരി തൂത്ത് വാരി നല്ല ക്ലീൻ ചെയ്ത്. അതിനുശേഷം പല ജോലികളിലും ഏർപ്പെടുന്ന ആൾക്കാർ പല ജോലികളിലും ഏർപ്പെട്ടു. അങ്ങനെയാണ് നമ്മൾ ഹാനിമോന് അതുവഴി വന്നിട്ടുണ്ടാവും. അപ്പോൾ വളരെ ചെറിയ ആ തൂത്തുവാരിയിൽ നിന്നും വളരെ ചെറിയൊരു എന്നോ പറയാ കണ്ണിലെ പൊടി പോലുള്ളൊരു പീസ് അവന്റെ കാലിനടി കയറി. അത് വളരെ നിസ്സാരമായിട്ട് അവന്റെ ഉമ്മ അതെടുത്ത് കളഞ്ഞു. വളരെ ചെറിയൊരു കണ്ണിലെ പൊടി പോലുള്ള സാധനം അതെടുത്ത് കളഞ്ഞ് ചെറുതായിട്ട് ബ്ലഡ് പൊടിയുന്നുണ്ടായിരുന്നു, അതങ്ങ് നെക്കിക്കളഞ്ഞ് ഓക്കെ പോടറാ എന്ന് പറഞ്ഞ് അങ്ങനെ അവൻ കളിക്കാൻ പോയി. സംഭവം ആ ഒരു ദിവസം കഴിഞ്ഞു. സംഭവം ഞാൻ അറിയില്ലായിരുന്നു. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അന്ന് രാത്രി കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ എണീറ്റപ്പോൾ ഹാനി പറഞ്ഞു, ഉപ്പ എന്റെ കാലിനടിയിൽ ചെറിയൊരു ചില്ല് കയറിയിട്ടുണ്ടായിരുന്നു, അവിടെ വേദന എടുക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നോക്കട്ടെ ചില്ലല്ലേ, കുപ്പിച്ചില്ല് എന്ന് പറഞ്ഞപ്പോൾ സാധാരണ കുപ്പിച്ചില്ല് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സാധാരണ ഇങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. ഒന്നാമത് കുട്ടികൾക്കാന്ന് പറയുമ്പോൾ ഞാൻ വെച്ച് വെക്കാറില്ല, കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചിട്ടേ വരും. അത് കാരണം നോക്കട്ടെ, അപ്പോൾ ഒന്നും കാണുന്നില്ല, വളരെ ചെറിയൊരു എന്താ പറയുക ഒരു ഡോട്ട് പോലെ കാണുന്നുണ്ട്. അത് ഞാനൊന്ന് നോക്കി. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തെങ്കിലും അടി പറ്റിയാലും മുള്ളു തറച്ചാലും അങ്ങനെ ഒരു വേദന ഉണ്ടാവുമല്ലോ. അതിനുള്ളിലൊന്നുമില്ല എന്ന് അവന്റെ ഉമ്മാക്കും അറിയാം. ഞാൻ നോക്കിയപ്പം എനിക്കും തോന്നി ചില്ല് കയറിയത് അതേപോലെ തന്നെ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് കയറിയ വേദന ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് വല്ല ഇഞ്ചക്ഷനോ ഉണ്ടെങ്കിൽ നമുക്കെടുക്കാം. അപ്പോൾ മോൻ പറഞ്ഞു, ഉപ്പാക്ക് പണിക്കും ജോലിക്കും പോകണം, എനിക്ക് സ്കൂളിലും പോകണം, നമുക്ക് സ്കൂൾ വിട്ടിട്ട് വന്നിട്ട് പോയാൽ പോരെ, ഇത് വലിയ ഗൗരവമായിട്ടുള്ള കാര്യമൊന്നല്ലല്ലോ ഉപ്പ എന്ന് പറഞ്ഞു. എന്നാലും എനിക്കിങ്ങനെയുള്ളൊക്കെ സംഭവം മക്കൾക്കുണ്ടായി എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പാടെ എനിക്ക് ഒരു സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ വേഗം ഡോക്ടറെ അടുത്തേക്കാണ് ഓടുക.
അങ്ങനെ ഞാൻ വിചാരിച്ച് ഒന്ന് ഓക്കെ. അങ്ങനെ ഞാൻ ജോലിക്ക് പോയി. വൈകുന്നേരം ഒരു 5 മണിയോടെ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ ആനിമോന് ഫുട്ബോൾ കളിക്കാൻ പോകാനിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്തേ ഫുട്ബോൾ കളിക്കാൻ, പിന്നെ എനിക്ക് കളിക്കാൻ പോണ്ടേ? അപ്പം ഞാൻ പറഞ്ഞടാ നമുക്ക് കാണിക്കാൻ പോണ്ടേ. എന്ത്? അപ്പോൾ ഓനിക്ക് എന്നെ ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു, നീയല്ലേ രാവിലെ അതിനെ കുപ്പിച്ചില്ല് കയറിയിട്ടുണ്ട്. ആ അത് ചെറിയ വേദനയുള്ളൂ, 2 ദിവസം കഴിഞ്ഞാൽ പോകുന്ന ഉമ്മ പറഞ്ഞു. ഞാൻ എന്നാലും ഒന്ന് നമുക്ക് വെറുതെ ഒന്ന് ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് വരാം, അതൊന്ന് തുടച്ചൊന്ന് ക്ലീനൊക്കെ ചെയ്ത് നമുക്ക് വരാമെന്ന് പറഞ്ഞു. അത് നമ്മൾ ജോലിക്ക് അവന് ഡ്രസ്സൊക്കെ ചെയ്ത്, നമ്മൾ സാധാരണ AKG ഹോസ്പിറ്റലാണ് നമ്മൾ ഫാമിലിയായിട്ട് കാണിക്കുക. നല്ല ഒരുപാട് ഡോക്ടർമാരുള്ള നല്ല സർവീസായിരുന്നു AKG hospital. നല്ല ഒരുപാട് നല്ല നല്ല ഡോക്ടറുള്ള ഹോസ്പിറ്റലാണ്. അങ്ങനെ നമ്മളവിടെ എത്തി, AKG ഹോസ്പിറ്റലിൽ നമ്മളെത്തി. അപ്പോൾ 5 മണിക്ക് ശേഷം കാഷ്വാലിറ്റി ആവുന്നല്ലേ ഉള്ളൂ, നമുക്ക് ഏതായാലും നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ ഇവൻ്റെ സ്കൂളും പോവില്ല, എൻ്റെ ജോലിയും പോവില്ല. അങ്ങനെ വൈകുന്നേരം പോയിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് ഇഞ്ചക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ എടുക്കാൻ വെച്ചിട്ട് പോയതാ. അവിടെ കാഷ്വാലിറ്റിയിൽ ഇവനെ കയറ്റി ഞാനും കയറി. എന്നോട് പറഞ്ഞു, നിങ്ങൾ വെളിയിലേക്ക്. ഞാൻ ഇതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ അവരോടും സംഭവം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതൊന്നും ക്ലീൻ ചെയ്ത്. അപ്പം പറഞ്ഞു അത് നമ്മൾ തീരുമാനിച്ചോളും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ പുറത്തു വന്നു. കുറേ സമയം കഴിഞ്ഞു. കുറേ സമയത്തിന് ശേഷം എന്നെ വിളിപ്പിച്ച് ഒരു എക്സ്റേ എടുക്കണം. ഞാൻ ഇവൻ്റെ മുഖത്ത് നോക്കി, ഡോക്ടറുടെ മുഖത്ത് നോക്കി. ഞാൻ പറഞ്ഞു ഓക്കെ സാർ, എക്സ്റേ എടുക്കാമെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിൽക്ക്, ഇത് എക്സ്റേ എടുത്ത് ഇന്നിവിടെ അഡ്മിറ്റ് ചെയ്ത് നാളെ ഡോക്ടർ വന്നാൽ രാവിലെ നമ്മൾക്കിത് ഓപ്പറേറ്റ് ചെയ്ത് കീറിയിട്ട് നോക്കാം, അതിനുശേഷം ഇത് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഞാൻ ഇത് കേട്ടപ്പോൾ ഞാൻ ഹാനീൻ്റെ മുഖം നോക്കുന്നത്, എനിക്കൊന്നും ചെയ്യുന്നില്ല, എനിക്കാണെങ്കിൽ ഒന്നും തിരിയുന്നില്ല. സംഭവം വളരെ നിസ്സാരമായിട്ട് നമ്മൾ ഒരു ജോലിക്ക് കാണിക്കാൻ വേണ്ടി വന്നത് സംഭവം ഇങ്ങനെയായോ? ഞാൻ പറഞ്ഞ് ഓക്കെ, എന്നാൽ നാളെ അല്ലേ ഡോക്ടർ വരുള്ളൂ, നമ്മൾ നാളെ എക്സ്റേ എടുത്തിട്ട് കാണിച്ചാൽ മതിയോ? അപ്പോൾ അവരും കുറച്ച് ചിന്തിച്ചിട്ട് വേറെ ആരോടോ ചോദിച്ച്, ഇവർ നാളെ എക്സ്റേ എടുത്തിട്ട് രാവിലെ വന്ന് കാണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവര് ചോദിക്കുക, നിങ്ങൾക്ക് രാവിലെ വന്നാൽ പോരെ, ഈ സമയത്ത് വരണോ? ഞാൻ പറഞ്ഞ് രാവിലെ അവന് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ്, പിന്നെ എനിക്ക് ജോലിക്കും പോകണം, പിന്നെ ഇത് ഒരു വളരെ നിസ്സാരമായ കേസായിട്ട് ഞാനൊന്ന് വന്നതാണ്. ഇതിപ്പോൾ തുറന്ന് നോക്കിയാലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പീസ്. അപ്പോൾ അവർ പറയും അത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്, ഞങ്ങളാണ്. അങ്ങനെ നമ്മളവിടുന്ന് വളരെ ഒരു വിഷമത്തിൽ, എന്താ ചെയ്യേണ്ടതെന്ന് തിരിയാതെ വളരെ ഒരു വിഷമത്തിൽ നമ്മൾ വീട്ടിലേക്ക് വന്ന് അപ്പോൾ അവൻ്റെ ഉമ്മ പറയാ, എൻ്റെ മോൻ്റെ നല്ലൊരു കാല് നിങ്ങൾ കൊണ്ടുപോയിട്ട് കീറി തുന്നിക്കെട്ടാൻ പോയതാ. അവൻ്റെ ഉമ്മാക്കും വളരെ സങ്കടമായി. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യനോട് പറഞ്ഞു, ഞാൻ ആനിമോനെയും കൂട്ടി എൻ്റെ ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഉമ്മാൻ്റെ അടുത്തേക്ക് ഞാൻ പോയി. പഴയ ആൾ, പ്രായമുള്ള ആൾക്കൊക്കെ എന്തെങ്കിലും ചെറിയൊരു പൊടിക്കൈയൊക്കെ ഉണ്ടാവും, നമുക്കൊരു എന്തെങ്കിലും ചോദിച്ചു നോക്കാം അഭിപ്രായം. അങ്ങനെ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ ചോത്തടാ നോക്കട്ടെ, ഇതൊന്നും ഇല്ലല്ലോ, ഇതൊന്നിൻ്റെ ആവശ്യമില്ല. ഉമ്മ പറഞ്ഞു ഇതിലൊന്നുമില്ല. ഉമ്മ നോക്കിയിട്ട് പറഞ്ഞു ഇതിൽ ചില്ല് കയറാനുള്ള ഒരു ദ്വാരം വരെ ഇതിലില്ല, ഇതെന്തോ പൊടി കയറിയതായിരിക്കും എന്ന് പറഞ്ഞു. ആ ഒരു കാര്യം ചെയ്യ്, നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഉപ്പുണ്ടല്ലോ, അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ആ മുറിവുള്ളിടത്ത് ഒന്ന് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ഇതെങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ഒരാളുണ്ട് നമ്മൾ വീട്ടിലെ, എൻ്റെ പെങ്ങള് പറഞ്ഞു ഞാൻ ചെയ്തിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഓൻ്റെ കാല് നോക്കി ആ മുറിവുള്ള ഭാഗത്ത് നെക്കി പിഴിഞ്ഞ് അതിനുശേഷം ചെറിയൊരു പാത്രത്തിൽ ഡെറ്റോൾ വെള്ളമൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത്, എന്നിട്ട് എന്ത് ചെയ്ത് ഈ ഉപ്പ് പ്ലാവിലയിൽ ചൂടാക്കി, പ്ലാവിൻ്റെ ഇലയുണ്ടല്ലോ, ചക്കപ്ലാവിൻ്റെ ഇലയിൽ ഉപ്പ് വെച്ചതിന് ശേഷം ആ ഉപ്പ് ചൂടാക്കിയതിന് ശേഷം അവിടെ വെച്ച്. എന്നിട്ട് പറഞ്ഞു ഇനിയൊന്നുമില്ല, വീട്ടിലേക്ക് പൊക്കോന്ന് പറഞ്ഞു. കുറച്ച് എനിക്കും അന്നേരം ഒരു സമാധാനമായി. അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് അങ്ങനെ രാവിലെ എണീറ്റ് ഞാൻ ഹാനിനോട് ചോദിച്ചു, എന്തുണ്ടടാ കാലിന്? ഉപ്പ അത് അവിടെ കാണാൻ തന്നെ ഇല്ല, എനിക്ക് വേദനയുമില്ല, എവിടെയാന്ന് തന്നെ ഇപ്പം എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള രസകരമായ സംഭവങ്ങൾ നിങ്ങളെയും പേടിപ്പിച്ചിട്ടുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ അങ്ങനെ പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. ഇപ്പോൾ ചിലപ്പോൾ ഞാനല്ല മറ്റൊരാളാണെങ്കിൽ അവിടെ അഡ്മിറ്റ് ചെയ്ത് രാവിലെ ഇതുപോലെ കാല് കീറി തുന്നിക്കെട്ടിയിട്ടുണ്ടാകും. അപ്പോൾ അവൻ്റെ ഉമ്മ പറയുന്നുണ്ടായി, എൻ്റെ മോൻ്റെ നല്ലൊരു കാല് നിങ്ങൾ കീറി തുന്നിക്കെട്ടിയനെന്ന്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം AKG hospital വളരെ മോശമാണെന്ന് അല്ല, ഞാൻ ഫാമിലി ആയിട്ട് നമ്മളൊക്കെ കാണിക്കുന്ന ഒരേ ഒരു സ്ഥലമാണ് AKG hospital. നല്ല സർവീസാണ്, ഒരുപാട് ഡോക്ടർമാരുമുള്ള നല്ലൊരു ഹോസ്പിറ്റലാണ് AKG hospital. ഹാനിമോനെയൊക്കെ പ്രസവിച്ച ഒരു ഹോസ്പിറ്റൽ തന്നെയാണ് AKG hospital. ഞാൻ അവിടെ തന്നെയാണ് അവരെ കാണിക്കാറ്. പക്ഷെ അങ്ങനെ ഒരു ഹോസ്പിറ്റലിൻ്റെ പേര് പോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ഡോക്ടർമാരും സ്റ്റാഫുമാരും മതി. അപ്പോൾ ഓക്കെ, എൻ്റെ ജീവിതത്തിലെ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള രസകരമായ പേടിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. ബൈ.